Hello, welcome to my YouTube channel. ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് സേമിയ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ 2 പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. അതായത് 360 ഗ്രാമോളം ഉണ്ട്. ഇതാണ് ഉപ്പുമാവിൻ്റെ സേമിയ. അത് ഇനി അടുത്തത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതുണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനം വേണമെന്ന് നമുക്ക് നോക്കാം. 2 ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ആവശ്യമായ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചിരകി 1 കപ്പ് തേങ്ങയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഞാൻ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു, കടുകിട്ടു. പിന്നെ വറ്റൽമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട് ഇവിടെ, അതിട്ട് കൊടുക്കുന്നുണ്ട്. തൊട്ട് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചിയും പിന്നെ പച്ചമുളക് കൂടെ ഇട്ട് ആദ്യം നല്ലവണ്ണം വഴറ്റണം. പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് സവാള നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. സവാള ചേർത്ത് കഴിഞ്ഞിട്ട് ആവശ്യമായ ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. സവാള നല്ലപോലെ വഴണ്ട് വരുമ്പോൾ അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ വെള്ളം തിളച്ച് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇനി നമ്മൾ സേമിയ, ഉപ്പുമാവിൻ്റെ സേമിയ അത് ആഡ് ചെയ്ത് കൊടുക്കുക. സേമിയ ആഡ് ചെയ്തിട്ട് നമ്മളത് നല്ലവണ്ണം മിക്സ് ചെയ്യുക വെള്ളത്തിലേക്ക്.
ഇനി വെള്ളമെല്ലാം വറ്റി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ആഡ് ചെയ്യുക. തേങ്ങ നല്ലവണ്ണം അതിലോട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക അതിലേക്ക്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡി.